നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സി പി എം പടുകുഴിയിൽ പതിച്ച ഒരു വാർത്ത. സി പി എം പോഷക സംഘടനയായ ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ഭാഗമാണ് കേരള കർഷക സംഘം. കേരള കർഷക സംഘം ഇ പി ജയരാജന്റെയും വത്സൻ പനോളിയുടെയും നേതൃത്വത്തിൽ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ഒരു കർഷക മുന്നേറ്റ യാത്ര മെയ് ഇരുപത്തിരണ്ടാം തീയതി മുതൽ മെയ് ഇരുപത്തി ഒൻപതാം തീയതി വരെ സംഘടിപ്പിച്ചിരുന്നു. മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സംസ്ഥാന വനം വകുപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ രണ്ട് ദിവസത്തെ രാപ്പകൽ ഉപരോധവും പ്രഖ്യാപിച്ചിരുന്നു. കാസർഗോഡ് ബോഡിക്കാനത്ത് നിന്ന് തിരുവനന്തപുരത്തെ വെള്ളറടിയിലേക്കായിരുന്നു ഈ യാത്ര. ഇടുക്കി ജില്ലയൊക്കെ കവർ ചെയ്ത് ഇരുപത്തി ഒൻപതാം തീയതി അവർ തിരുവനന്തപുരത്ത് എത്തേണ്ടതായിരുന്നു. എന്നാൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിൽ വെച്ച് ഈ യാത്ര അവസാനിപ്പിച്ചു. ഇടുക്കി ജില്ലയിലേക്ക് ഒന്ന് എത്തി നോക്കിയത് പോലുമില്ല. കാസർഗോഡ് നിന്ന് യാത്ര പുറപ്പെട്ട ആ നിമിഷം മുതൽ ജനങ്ങൾ ഇളകിത്തെറിച്ചിരുന്നു. ജാഥയ്ക്കെതിരെ കർഷകർ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ദൃശ്യമായിരുന്നു. ജനവികാരം എതിരാണ് എന്ന് മനസ്സിലാക്കിയതോടെ ഇ പി ജയരാജൻ ഊളിയിട്ടു. പാർട്ടിക്കെതിരെ അതിശക്തമായ വികാരമാണ് ജനങ്ങൾ പ്രകടിപ്പിച്ചത്. നിങ്ങൾ ആർക്കെതിരെയാണ് സമരം നടത്തുന്നത് എന്ന ചോദ്യത്തിന് ഇ പി ജയരാജൻ ഉത്തരമില്ല. ഇടുക്കി ജില്ലയിലേക്ക് സമരജാഥ കടക്കാത്തതിന് കാരണമായി ഇ പി ജയരാജൻ പറഞ്ഞത് പിണറായിയുടെ തന്നെ ഭരണകൂടം പ്രഖ്യാപിച്ച റെഡ് അലർട്ടിന്റെ പേരാണ്. ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചാൽ പേടിച്ചോടുന്ന പാർട്ടിയാണോ നിങ്ങളുടേത് എന്ന് ജനങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പരിഹസിക്കുന്നു. ഒടുവിൽ പത്തനംതിട്ടയിൽ വെച്ച് കാലാവസ്ഥയുടെ പേര് പറഞ്ഞ് ഇ പി ജയരാജനും സംഘവും മുങ്ങി. യാത്ര പൂർത്തിയാക്കിയില്ല, പല മേഖലകളിലേക്കും കടന്നു ചെന്നില്ല. എന്താണ് ഈ കർഷക മുന്നേറ്റ യാത്രയ്ക്ക് സംഭവിച്ചത്? വന്യജീവി ആക്രമണ വിഷയങ്ങളിൽ നാലാവശ്യങ്ങളാണ് ഓൾ ഇന്ത്യ കിസാൻ സഭ ഉയർത്തുന്നത്. ഈ നാലാവശ്യങ്ങളും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന വനം വകുപ്പിന് തന്നെ നടപ്പിലാക്കാവുന്നവയാണ്. കർഷക മുന്നേറ്റ യാത്ര മുന്നോട്ട് വെച്ച ഒരു മുഖ്യ ആവശ്യം വനം വന്യജീവി നിയമം ഭേദഗതി വരുത്തുക എന്നതാണ്. ഈ ഒന്നാമത്തെ ആവശ്യത്തിൽ കേരളത്തിൽ പ്രാബല്യത്തിലുള്ള സംസ്ഥാന വന നിയമം ഭേദഗതി ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ചുരുക്കത്തിൽ ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ കർഷക മുന്നേറ്റ യാത്ര പിണറായി വിജയനെതിരെയാണോ എന്ന ചോദ്യം ശക്തമാക്കുന്നു. വനത്തിന് പുറത്തു നടക്കുന്ന വനം വന്യജീവി കേസുകളിൽ സാധാരണക്കാരെ സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് കഠിനമായി പീഡിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നതാണ് രണ്ടാമത്തെ ആവശ്യം. നിലവിൽ കേസുകളെടുക്കാനും കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും അധികാരപ്പെട്ടവർ പിണറായി വിജയന് കീഴിലുള്ള പോലീസാണ്. അപ്പോൾ ഈ പോലീസിനെതിരെയും എക്സൈസിനെതിരെയുമാണോ ഇ പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള സമരം? വനം വകുപ്പിന് പരാതിക്കാരന്റെ റോൾ മാത്രമേ നൽകാവൂ എന്ന പതിറ്റാണ്ടുകളായുള്ള പശ്ചിമഘട്ട മലയോര ജനതയുടെ ആവശ്യം അംഗീകരിക്കാൻ പിണറായി വിജയൻ സർക്കാരിന് സാധിക്കും.
ഈ വാസ്തവം മുന്നിൽ നിൽക്കെ എന്തിനാണ് കേന്ദ്ര സർക്കാരിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇമ്മാതിരി നാടകം? കർഷക മുന്നേറ്റ യാത്ര മുന്നോട്ട് വെച്ച നാലാവശ്യങ്ങളും സംസ്ഥാന സർക്കാരിന് തന്നെ പരിഹരിക്കാവുന്നതാണ്. പിന്നെന്തിനാണ് ഒരാഴ്ചത്തെ കർഷക ജാഥയ്ക്ക് ഈ പാർട്ടി തന്നെ നേതൃത്വം കൊടുക്കുന്നത് എന്ന് കർഷകർ ഉച്ചത്തിൽ ചോദിക്കുന്നു. ഇതിനുവേണ്ടി കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഒരു ജാഥ നടത്തേണ്ടതുണ്ടോ? പകരം എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു കത്ത് കൈമാറിയാൽ പോരെ? വനം മന്ത്രിയുടെയും വനം വകുപ്പിന്റെയും ഒക്കെ രഹസ്യ നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണ് എന്ന് കേരളത്തിലെ ഓരോ കൊച്ചു കുഞ്ഞിനും അറിയാം. ഈ രഹസ്യം പകൽ പോലെ വ്യക്തവുമാണ്. വനം വകുപ്പിന്റെ നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്, നിയമവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി പി എം പാർട്ടി. പിന്നെ നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? കർഷക മുന്നേറ്റ യാത്രയുടെ മറ്റൊരാവശ്യം ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക എന്നുള്ളതാണ്. നിലവിലെ വന്യജീവി സംരക്ഷണത്തിലെ പതിനൊന്നാം വകുപ്പ് പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അതിനുള്ള അധികാരമുണ്ട്. എന്നാൽ ജനങ്ങൾക്കിടയിൽ വന്യമൃഗങ്ങൾ അപകടകാരികളായാൽ വനം വകുപ്പ് അനങ്ങില്ല. പകരം വനം വകുപ്പിന് എന്തെങ്കിലും ഭീഷണി ഉണ്ടായാൽ അവയെ വെടിവെച്ച് വീഴ്ത്തും. ഈ സന്ദർഭത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാതെ എങ്ങനെ കടുവയെ കൊന്നു എന്നതിന് വനം വകുപ്പിന് ഉത്തരമില്ല. സമാന സാഹചര്യത്തിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങുന്ന കാർഷിക ഭൂമിയിൽ കൃഷി നശിപ്പിക്കുന്ന വന്യജീവികളെ കൊല്ലാൻ അധികാരമുള്ള സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനായ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് അപകടകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കാതെ കേരളത്തിലെ വന്യജീവി ആക്രമണ നരഹത്യകൾക്ക് പിന്നിൽ എന്നത് പകൽ പോലെ വ്യക്തം. ഇത്തരം ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ എന്തുകൊണ്ട് സംസ്ഥാന ഭരണകൂടത്തിന് കഴിയുന്നില്ല? അവരെ കൊണ്ട് കർഷകർക്ക് അനുകൂല ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ആരാണ് തടസ്സം നിൽക്കുന്നത്? ഇതിനെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ പേര് എന്തിനാണ് വലിച്ചിടുന്നത്? സ്വയരക്ഷയ്ക്ക് ഏത് വന്യജീവിയെയും വനത്തിന് പുറത്ത് കൊല്ലാനുള്ള അധികാരം വന്യജീവി സംരക്ഷണ നിയമം ഇലവൻ ബാർ ടു പ്രകാരം പൗരന്മാർക്കുണ്ട്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലിറങ്ങുന്ന അപകടകാരികളായ വന്യജീവികളെ ഷൂട്ട് അറ്റ് സൈറ്റ് നടത്തണമെന്ന് കുറേ മാസങ്ങളായി കർഷകർ ഉന്നയിക്കുന്ന മുഖ്യ ആവശ്യമല്ലേ? ഇതേ ആവശ്യം ഇടതുമുന്നണി ഘടകകക്ഷിയായ ജോസ് കെ മാണി ഏറെക്കാലമായി സർക്കാരിന്റെ മുന്നിൽ വയ്ക്കുന്നു. പശ്ചിമഘട്ടത്തിലെ ജനതകൾക്കിടയിൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസും ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ജാഥയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടിയത് സി പി എമ്മിൻ്റെ മുന്നിലുണ്ട്. അതുതന്നെയാണ് സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നതും ഇപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു സമരജാഥയുമായി കളത്തിലിറങ്ങിയതും ഒടുവിൽ നാണം കെട്ട് കൂട്ടിൽ തിരികെ കയറുന്ന അവസ്ഥ. ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാതെ മേൽപോട്ട് നോക്കി ജനങ്ങളെ പല്ലിളിച്ചു കാട്ടുന്നു.
ഈ സമരാഭാസം കർഷകർ തിരിച്ചറിഞ്ഞിടത്താണ് സമരാഭാസം നിർത്തി ഇ പി ജയരാജനും കൂട്ടരും തിരികെ ഓടിയിരിക്കുന്നത്. കർഷക മുന്നേറ്റ ജാഥയുടെ മൂന്നാമത്തെ ആവശ്യം, നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നാൽ അതിൻ്റെ മാംസം ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ അനുവദിക്കുക എന്നുള്ളത്. നിലവിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് നൽകിയാണ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലുന്നത്. എന്നാൽ അങ്ങനെ കൊല്ലുന്ന പന്നിയെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ വനം വകുപ്പിന് ചെലവ് വരുന്നത് രണ്ടായിരം രൂപ. ജനങ്ങൾക്ക് ഭക്ഷണത്തിനായി ഉപയോഗിക്കാവുന്നതാണ് കാട്ടുപന്നി ഇറച്ചി. കാട്ടുപന്നിയുടെ ഇറച്ചി ഭക്ഷിക്കാൻ കർഷകരെ അനുവദിക്കണമെന്നത് ഏറെക്കാലമായി ഉയർന്നു കേട്ട ഒരാവശ്യമാണ്. ഇടതുമുന്നണിയുടെ കൃഷിമന്ത്രി പ്രസാദ് പലവട്ടം ഇത്തരമൊരാവശ്യം ഉന്നയിച്ചതാണ്. കാട്ടുപന്നിയുടെ ഇറച്ചി ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകാം എന്ന തീരുമാനം നിലവിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് കൈക്കൊള്ളാം എന്നിരിക്കെ എന്തിനാണ് ഒരു കർഷക മുന്നേറ്റ ജാഥ നടത്തുന്നത് എന്ന് കേരളത്തിലെ കർഷകർ സി പി എമ്മിനോട് ചോദിക്കുന്നു. ജീവഹാനി സംഭവിച്ചാൽ നൽകുന്ന നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, കൃഷി നശിച്ചാൽ ലഭ്യമാകുന്ന നഷ്ടപരിഹാരത്തുക ഉയർത്തുക എന്നിവയൊക്കെയാണ് മറ്റു ചില ആവശ്യങ്ങൾ. ഈ വിഷയത്തിൽ ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിറക്കിയ ഒരു ഉത്തരവുണ്ട്, മുന്നൂറ്റിനാല് ബാർ രണ്ടായിരത്തി അഞ്ച് ഡി എം ഡി. വന്യജീവി ആക്രമണത്തിൽ മരണമടയുന്ന വ്യക്തിക്ക് ലഭിക്കേണ്ട ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് പകരം പത്ത് ലക്ഷം രൂപ മാത്രം നൽകിയാൽ മതി എന്ന ഉത്തരവ്. ഇതുതന്നെയാണ് കർഷക മുന്നേറ്റ ജാഥയെ ഏറ്റവുമധികം പരിഹാസ്യമാക്കുന്നതും വികലമാക്കുന്നതും. ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ധൃതി പിടിച്ച് ദുരന്ത നിവാരണ വകുപ്പ് ഉത്തരവിറക്കിയതിന് പിന്നിൽ മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്യജീവി ആക്രമണത്തിൽ പിതാവ് കൊല്ലപ്പെട്ട ഫാം സംഘടനയുടെ ആദിവാസി വിഭാഗം എറണാകുളം ജില്ലാ സെക്രട്ടറി സന്ദീപ് എസ് തനിക്ക് അർഹതപ്പെട്ട സർക്കാർ നഷ്ടപരിഹാരം ലഭിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഈ കേസിൽ ഒരു അമിക്യൂസ് ക്യൂറിയെ നിയമിക്കുകയും വന്യജീവി ആക്രമണ മരണങ്ങളിലെ നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കൃത്യമായ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് amicus curiae advocate M V Madhavankutty ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഹൈക്കോടതിയിൽ നൽകിയ ഒരു റിപ്പോർട്ട്, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള പദ്ധതികൾ അഥവാ ഉത്തരവുകൾ നിലവിലുണ്ട് എന്ന് കോടതിയെ അറിയിച്ചു. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അമിക്യൂസ് ക്യൂറി ഹൈക്കോടതിയിൽ തങ്ങളുടെ പഠന റിപ്പോർട്ട് നൽകുന്നത്. മധ്യവേനൽ അവധിക്ക് ശേഷം ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ തിടുക്കത്തിൽ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ദുരന്ത നിവാരണ അതോറിറ്റി ഈ റിപ്പോർട്ട് അപകടകരമാകും എന്ന് മനസ്സിലാക്കി മറ്റൊരു ഉത്തരവ് പുറത്തിറക്കുന്നു. പുതിയ ഉത്തരവ് പ്രകാരം ആകെ നഷ്ടപരിഹാരം പത്ത് ലക്ഷം രൂപ മാത്രം. ചുരുക്കത്തിൽ പതിനാല് ലക്ഷം രൂപ ലാഭിക്കാൻ ജനങ്ങളുടെ മേൽ നടത്തിയ കൊടിയ ആക്രമണം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒടുവിൽ ഈ ഉത്തരവിനെതിരെ സി പി എം തന്നെ സമരം നയിക്കുന്ന വിചിത്ര സമരാഭാസം.
നഷ്ടപരിഹാര തുക ഇരുപത്തിനാല് ലക്ഷം പത്ത് ലക്ഷം രൂപയായി കുറച്ചത് ഇതേ കേരള സർക്കാരാണ്. ആ സത്യം നിലനിൽക്കെ കർഷകർ ഈ സത്യം മനസ്സിലാക്കിയപ്പോൾ എന്തിനാണ് ഇ പി ജയരാജ ഇത്തരം സമരാഭാസങ്ങൾ? സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ് ഈ വന്യജീവികൾ നടത്തുന്ന നരഹത്യകൾ. നഷ്ടപരിഹാരം ഇരുപത്തിനാല് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷമായി വെട്ടിച്ചുരുക്കിയത് ഇടതുമുന്നണി സർക്കാരിന്റെ വരവ് ചിലവ് കണക്കുകൾ കൂടി പരിശോധിക്കുമ്പോൾ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്നതിന് സമാനമാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കാട്ടാന എടുത്തത് നൂറ്റി പതിനൊന്ന് പേരുടെ ജീവൻ. കാട്ടാന ഒഴികെയുള്ള വന്യമൃഗ ആക്രമണങ്ങളിൽ അഞ്ചു വർഷത്തിനിടയിൽ കൊല്ലപ്പെട്ടത് മുന്നൂറ്റി എൺപത്തിരണ്ട് ആളുകൾ, ആകെ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഈ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് സംസ്ഥാന സർക്കാർ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ഇരുപത്തിനാല് ലക്ഷം രൂപ വെച്ച് നൽകിയാൽ കൊടുക്കേണ്ടിയിരുന്നത് നൂറ്റി പതിനെട്ട് പോയിന്റ് മുപ്പത്തിരണ്ട് കോടി. അത് പത്ത് ലക്ഷമാക്കി കുറയ്ക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് പോയിന്റ് മുപ്പത് കോടി. നഷ്ടപരിഹാരം കുറച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് അറുപത്തി ഒൻപത് കോടി രൂപ ലാഭിക്കുക. മോട്ടോർ വാഹന അപകടത്തിൽ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്ന ഒരു മാനദണ്ഡമുണ്ട്. അങ്ങനെയെങ്കിൽ പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിനാല് വയസ്സുള്ള അലൻ ജോസഫിന്റെ കുടുംബത്തിന് ലഭിക്കേണ്ട നഷ്ടപരിഹാരം യഥാർത്ഥത്തിൽ ഒരു കോടിയിലധികമാണ്. എന്നാൽ വനം വകുപ്പ് അനാസ്ഥ കൊണ്ട് വന്യമൃഗം കൊലപ്പെടുത്തിയ അലന് നിലവിലെ നിയമപ്രകാരം നൽകേണ്ട ഇരുപത്തിനാല് ലക്ഷത്തിന് പകരം പിണറായി വിജയൻ സർക്കാർ നൽകിയത് വെറും പത്ത് ലക്ഷം മാത്രം. നിയമപരമായി കിട്ടേണ്ട പതിനാല് ലക്ഷം രൂപ സർക്കാർ കൈയിട്ട് വാരി. ഈ ക്രൂരത പിണറായി വിജയൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തി അലന്റെ കുടുംബത്തിനും കേരളത്തിൽ കൊല്ലപ്പെട്ട മറ്റു വ്യക്തികളുടെ കുടുംബങ്ങൾക്കും വാങ്ങിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് കേരള കർഷക സംഘം കാണിക്കേണ്ടത്. അതിനുവേണ്ടി ഇ പി ജയരാജൻ ചെല്ലേണ്ടത് കേരളത്തിന്റെ തെരുവുകളിലേക്കല്ല, മറിച്ച് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന ഓഫീസിലേക്കാണ്. അതിനുള്ള നട്ടെല്ല് ഇ പി ജയരാജനുണ്ടോ ഇവിടെ എന്നതാണ് ചോദ്യം. ഇ പി ജയരാജന്റെ കർഷക മലയോര വിരുദ്ധ നിലപാട് Karshaka Munnetta Jadha കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ ജനകീയ വിചാരണ നടത്തും എന്ന് പശ്ചിമഘട്ടത്തിലെ സാമാന്യ ജനം പറഞ്ഞപ്പോൾ ഇ പി ഭയപ്പെട്ടത് വെറുതെയല്ല. അതുകൊണ്ടാണ് ഈ ജാഥ നിർത്തി ഇ പി ജയരാജനും കൂട്ടരും പത്തനംതിട്ട ജില്ലയിൽ വെച്ച് ഓടിപ്പോയത്. വന്യജീവികൾ നശിപ്പിക്കുന്ന കാർഷിക വിളകൾക്ക് നൽകുന്ന ധനസഹായ കണക്ക് പരിശോധിച്ചാൽ വന്യജീവികളെക്കാൾ ക്രൂരരാണ് സംസ്ഥാന സർക്കാരും വനം വകുപ്പുമെന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയെയും വനം മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയാണ് ഇ പി ചെയ്യേണ്ടത്. അതിനു പകരം ഇത്തരം ആഭാസജാഥ സംഘടിപ്പിക്കുന്നത് സ്വതന്ത്ര കർഷക സംഘടനകൾ പശ്ചിമഘട്ടത്തിൽ കർഷകർക്കിടയിൽ ശക്തി പ്രാപിക്കുന്നതിനുള്ള ബദലാണോ? കേന്ദ്ര സർക്കാരിന്റെ വന്യമൃഗ സംരക്ഷണ നിയമം കേരള കർഷക സംഘത്തിന്റെ സമരത്തിന് ശേഷവും തിരുത്തിയില്ലെങ്കിൽ കർഷകരോട് ആയുധമെടുക്കാൻ ആവശ്യപ്പെടുമെന്നാണ് കർഷക സംഘം ജാഥ ക്യാപ്റ്റൻ ഇ പി ജയരാജൻ പരസ്യമായി പ്രസംഗിച്ചത്. വനം വന്യജീവി നിയമം ഭേദഗതി വരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ തിരുവനന്തപുരം സി സി എഫ് ഉപരോധിക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കാലാവസ്ഥയുടെ പേര് പറഞ്ഞ് ഇപ്പോൾ എല്ലാത്തിൽ നിന്നും തടി തപ്പി. അധികൃതർ കണ്ണു തുറക്കുന്നില്ല എങ്കിൽ മൃഗങ്ങളെ വേട്ടയാടാൻ കർഷകരോട് ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്യും എന്ന് പറഞ്ഞ ഇ പി ജയരാജൻ എന്ത് സംഭവിച്ചു? വല്ലാത്ത അവസ്ഥയിലാണ് ഇ പിയും കൂട്ടരും. കേരള കർഷക സംഘം നടത്തിയ കർഷക ജാഥ ഇടയ്ക്ക് വെച്ച് നിർത്തി ഓടുന്ന കാഴ്ച. എന്നിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇത് കൃത്യമായ വാർത്തയാക്കുന്നില്ല എന്ന സംശയം മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.